ഇത് 3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം രൂപ. 15 മോഡൽ LDI കേട്ടോ. കുറയാണ്ടല്ലോ അല്ലേ?
ആ, എന്തേലും ചെറുതാ.
11 ആയതുകൊണ്ട് ലോണും കയറണ്ടല്ലേ?
ആ, കയറും കയറും വണ്ടി.
ഓക്കെ അല്ലേ? നാലേ സംതിങ്ങിന് കൊടുക്കില്ല നിങ്ങൾ?
ആ, അത് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ലോണും കൂടെ.
ചെയ്യാം.
അപ്പോൾ ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ 16 VDI ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ഓക്കെ, 2012 വണ്ടിയാണെങ്കിൽ കൂടി അതിൻ്റെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് ZDI VDI ആണ്.
VDI. VDI.
എനിക്കൊന്ന് അലവിൽ ചെയ്തതല്ലേ?
വണ്ടി റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. അലൈവിയിൽ എക്സ്ട്രാ ചെയ്താണ്.
ചെയ്തതാണ്. ഓക്കെ ഓക്കെ,
എക്സ്ട്രാ അലൈവിയിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇട്ടതാണ്.
ഇട്ടതാണല്ലേ?
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അതെ അതെ, ഈ ആക്കിയതാണ്.
ഫ്രണ്ടേജൊക്കെ ന്യൂ മോഡലാക്കിയതാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയതാണ്.
സംഭവം തട്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടി കേട്ടോ.
എന്താ പറയുക, ഒരു ഇന്നോവേൻ്റെ ഉപകാരം നടക്കുകയും ചെയ്യും, ചെറിയ പൈസയ്ക്ക് കിട്ടുകയും ചെയ്യും.
അതെ അതെ.
ശരിക്കും നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഷോറൂമിലെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചധികം നല്ല വണ്ടികൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഞാൻ എന്നുള്ളത് മഞ്ചേരിയാണ്. എക്സാക്ട് സ്ഥലം പറഞ്ഞാൽ മഞ്ചേരി തുറക്കൽ. വേറെ നോക്കാനൊന്നുമില്ല കേട്ടോ, ടൗണിന് നടുക്ക് തന്നെ നമ്മുടെ മാരുതിൻ്റെയൊക്കെ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ VK USED CARS സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ക്ലീൻ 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 വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. കുഞ്ഞാനിക്കാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
കുറേ നാൾ വീട്ടിലല്ലേ നമ്മളൊരു വീഡിയോ എടുക്കുന്നത്.
അതെ,
ശരിക്കും പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ എടുത്തുകൊണ്ടിരുന്നതാണ്.
എടുത്ത് തരാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നൊരു ഞാൻ തുടങ്ങിയ സമയത്തെങ്ങാണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നല്ല വണ്ടികൾ അല്ലേ, മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ?
നല്ല വണ്ടിയാണ്. ആ, വില കുറച്ച് കൊടുക്കാം.
നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം എടുക്കുന്ന വീഡിയോ ആണ്, നിങ്ങൾ അതിനനുസരിച്ച് വില കുറച്ച് കൊടുക്കണം, മാക്സിമം കൊടുക്കണം കേട്ടോ.
അതെ, ആ
ഇതൊക്കെ നമ്മൾ ഇപ്രാവശ്യം കാണിക്കുന്നതിൽ ഒരുവിധം എല്ലാ വണ്ടിക്കും നല്ല ലോണും കാര്യങ്ങളൊക്കെ കിട്ടൂലേ?
അതെ അതെ, കിട്ടും.
ആ, വേറെ കംപ്ലൈൻസോ എത്ര ലോൺ കിട്ടും അല്ലേ?
80% വരെ കിട്ടും. 80% വരെ കിട്ടുന്ന വണ്ടികളാണ്.
ഓക്കെ, അത് പിന്നെ കുറച്ച് പഴയ മോഡൽ വണ്ടികളും ഉണ്ട്. അതുപോലെ തന്നെ മോഡൽ കുറഞ്ഞ വണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാക്സിമം ലോൺ കിട്ടും.
ആ,
കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, നല്ല വണ്ടികളാണ്.
പക്ക വണ്ടികൾ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ,
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്തോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോ, അപ്പോൾ എല്ലാവരിലേക്കും പെട്ടെന്ന് എത്തും. കൂടുതൽ പറയുന്നില്ല, നല്ലൊരു ഡിസൈർ തന്നെ പറഞ്ഞു തുടങ്ങാം അല്ലേ
അതെ
കുഞ്ഞാണെങ്കിൽ? നമുക്ക് ഫസ്റ്റ് എന്തായാലും ഒരു നല്ല അടിപൊളി ഡിസൈർ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഡിസൈർ ശരിക്കും ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2012 മോഡല്.
ഇത് 12 മോഡലാ?
ആ, 12 മോഡൽ, സിംഗിൾ ഓണറാട്ടോ.
ആ, അതിൽ 2012 ആണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ? ഡീസലാ അല്ലേ ഇത്?
ആ, ഡീസൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഓടിയതൊക്കെ എത്രയാ?
1.15 ഓട്ടം ഓടി.
1.15. അത് കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ടല്ലേ? ഓക്കെ, 2012 വണ്ടിയാണെങ്കിൽ കൂടി അതിൻ്റെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് ZDI VDI ആണ്.
VDI. VDI.
എനിക്കൊന്ന് അലവിൽ ചെയ്തതല്ലേ?
വണ്ടി റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. അലൈവിയിൽ എക്സ്ട്രാ ചെയ്താണ്.
ചെയ്തതാണ്. ഓക്കെ ഓക്കെ, പിന്നെ വേറെ അപാകതകളായിട്ട് എന്തെങ്കിലും?
അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, ഒന്നും മാറിയിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കറക്റ്റ് ഹിസ്റ്ററി ഉള്ള 1.15 ഓടിയ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആശ്രയമുള്ള വണ്ടിയാണ്.
2012 മോഡല്, ഡിസയർ അല്ലേ?
ഡിസയർ.
എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് 3.5 ലക്ഷം റുപ്യ.
3.5. കുറേ ഉണ്ടാവൂലേ?
ആ, എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ.
ചെയ്ത് കൊടുക്കാം.
വണ്ടി കണ്ട് ആൾക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് അതിന് ചെയ്യാം.
ലോണ് ആ ചെയ്യാം. ഒരു 3 റുപ്യ ലോൺ കയറുമോ?
3, 2.5 വരെ കയറും. ആ, കയറും, 2.5.
എന്തായാലും കയറും അല്ലേ? ഓക്കെ, ഏകദേശം 1 ലക്ഷം റുപ്യ കാണണം.
ആ, അതെ
ഒന്ന് വേണ്ട കേട്ടോ, ഒന്നിൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി. ഒന്നിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആയി കൊടുക്കും അല്ലേ?
അതെ അതെ. ആ, ഞാൻ നല്ല കസ്റ്റമർ ആണെങ്കിൽ കൂടുതൽ കയറും.
ആ കയറും അല്ലേ?
കയറും.
ഈ നല്ല കസ്റ്റമർ എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് എല്ലാവരും നല്ലവരാണ്, പക്ഷെ ട്രാക്ക് കേട്ടോ, നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളും പക്കയാവണം എന്നുള്ളതാണ് ഈ നല്ലതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
റൈറ്റ്.
2012 വണ്ടി, പക്ഷെ നല്ല നീറ്റ് വണ്ടി, നോയിക്കോളൂ. അതുപോലെ തന്നെ ഈ പോളോ ആണെങ്കിലോ
പോളോ 2012 മോഡൽ പോളോ. ആ, 12 തന്നെയാണ് പോളോ.
12 തന്നെയാണ്. അടിപൊളി. ശരിക്കും പറഞ്ഞാലേ ഇതൊക്കെ 12ആന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് വണ്ടിയുടെ ക്വാളിറ്റി തന്നെ അല്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അടിപൊളിയാണ്. ബാക്കി എഞ്ചിൻ വൈസ് നിങ്ങൾ ചെക്ക് ചെയ്തോ. പഴയ മോഡൽ പോളോയൊക്കെ വളരെ ശ്രദ്ധിച്ചെടുക്കുക. ഇത് ശരിക്കും ഏതാ മോഡൽ?
ഇത് 2012.
12. ആ 12-ൽ ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
12 മോഡല്. 1.50 ഓടി.
1.5 ഓടി.
ആ, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ 1.5 ഓടിയപ്പോൾ ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
ആ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
എന്തോ വേറെ അപാകതകളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
വണ്ടി നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ ഓൾമോസ്റ്റ് പുതിയത് തന്നെയാണ്.
പുതിയ ടയറാണ്.
ആ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ
എക്സ്ട്രാ അലോയ് വീൽസ് കയറിയിരുന്നു.
ഒന്ന് തുറക്ക്. ഒന്നും ചെയ്യണ്ട, ഞാൻ നിന്നോളത്ത് നിന്നോ, അവിടെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ബാക്കിയെടുക്കും. നിങ്ങളേ ബാ, എക്സ്ട്രാ അലോയ് വീൽസ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ തുടങ്ങിക്കോ കേട്ടോ.
ആ,
അവിടെ തന്നെ നിന്നാ, ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നായി. റെഡി, തുടങ്ങിക്കോ.
എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇട്ടതാണ്.
ഇട്ടതാണല്ലേ?
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അതെ അതെ. ഈ ആക്കിയതാണ്.
ഫ്രണ്ടേജ് ഒക്കെ ന്യൂ മോഡലാക്കിയതാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയതാണ്.
സംഭവം തട്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടി കേട്ടോ.
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ? പിന്നെ ഞാൻ വളരെ എല്ലാവരോടും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഈ ഫോക്സ് വാഗൻ എടുക്കുമ്പോൾ അതും പോളോയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് പൈസ കയ്യിൽ നിന്ന് ഇറങ്ങുന്ന സാധനമാണ്.
പോടാ. ആ,
പിന്നെ 12 മോഡൽ വണ്ടിയും കൂടി ആകുമ്പോൾ അത് 1.5 ഓടിയിട്ടുണ്ട്. നല്ലോണം ചെക്ക് ചെയ്യുക. വണ്ടി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് എടുക്കുക. ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ?
അതെ, ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ക്ലീൻ ആണെന്നോ നോക്കുക, ആ എടുക്കുക.
ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുക്കുക.
നാളെ ഒരു വർത്താനത്തിൽ എടുക്കരുത്.
ആ, വർത്താനത്തിന് നിൽക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രൈസ് കൂടി കേൾക്കട്ടെ.
ഇത് 2.90.
2.90 അല്ലേ?
2 ലക്ഷം രൂപ വരെ ലോണ് കിട്ടും ഇതിന്.
ലോൺ കിട്ടും. കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം നമുക്ക്.
മാക്സിമം കുറയൂലേ? കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ.
ചെറുതായിട്ട് വണ്ടി
2.90-ന് 2012 പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇപ്പോൾ ഇവർ പറയുന്ന പ്രൈസ് ചിലപ്പോൾ ഇവിടുത്തെ ആസ്കിംഗ് പ്രൈസ് ആയിരിക്കും, ലേശം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നാം.
ആ, അതെ അതെ, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അതിവിടെ വരുമ്പോൾ കുറയും അല്ലേ? മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ, 2 ലക്ഷം രൂപ ലോണും കിട്ടും. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു SUV. SUV എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു ഇന്നോവേൻ്റെ ഉപകാരം നടക്കുകയും ചെയ്യും, ചെറിയ പൈസയ്ക്ക് കിട്ടുകയും ചെയ്യും.
അതെ അതെ.
ലോഡ്ജിയാണ് കേട്ടോ. ലോഡ്ജി ഏതാ മോഡൽ?
ഇത് 2015 മോഡലാണ്.
15 ആണ്.
ഇത് റീ രജിസ്ട്രേഷൻ ആട്ടോ.
റീ ആയതാ അല്ലേ?
ആ, കർണാടക റീ ആണ്.
കർണാടക.
അതെ.
ആ കർണാടക റീ ആകുമ്പോൾ പിന്നെ അത്ര വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
ആ, കർണാടക വണ്ടിയാണ്, റീ ആണ്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും റീ ആണ്, റീ ആണ്. ഇത് ശരിക്കും മോഡൽ 15ആന്ന് പറഞ്ഞു.
ആ, ഇത് 1.18.
ഓടിയത് എത്രയാ? ഇത് ടാക്സി ആയിരുന്നോ അതോ പ്രൈവറ്റ് ആയിരുന്നോ?
ഇത് ടാക്സിന്ന് പ്രൈവറ്റ് ആയതാണ്.
ഇങ്ങോട്ട് പ്രൈവറ്റ് ആയതാണല്ലേ?
ആ, പ്രൈവറ്റ് ആയതാണ്.
അതെ അതെ അതെ. പക്ഷേ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. 1.18 നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 15 മോഡലല്ലേ, അത്രയൊക്കെ ഓടാൻ സാധ്യത ഉള്ളൂ അല്ലേ?
ആ, കുറച്ച് പോകാൻ ചാൻസ് ഉള്ളൂ.
18 മോഡൽ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ആ, ഓട്ടോക്കാരൻ.
വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളും ഒരു 70%-നുള്ളിലുണ്ട് കേട്ടോ.
ആ, അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്നരക്ക് കൊടുക്കാം നമുക്ക്. ആ, 3.5 ലക്ഷം രൂപ കൊടുക്കാം.
3.5 ലക്ഷം രൂപ. ഓക്കെ, 3,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 15 വണ്ടി, അതും റീ ആയത് 7 സീറ്റർ അല്ലേ?
7 സീറ്റർ.
അത് വേറൊരു വണ്ടിയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല 15 മൂന്നരയ്ക്ക് അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഒരു 7 പേരൊക്കെയുള്ള ഫാമിലിയിലേക്ക് നിങ്ങളൊരു 7 സീറ്റർ നോക്കുന്നുണ്ടെങ്കിൽ വെറും 3.5 ലക്ഷം രൂപയ്ക്ക്, അത് ആ ഡിസയറിന്റെ പൈസയ്ക്ക് ഇതെടുത്തോണ്ട് പോവാ അല്ലേ?
ഡിസയറിൻ്റെ പൈസയൊക്കെ കൊടുക്കാം കൊടുക്കാം.
ലോണോ?
ലോണ് മാക്സിമം കിട്ടും ഇതിന്മേ.
ഫുൾ ലോണൊക്കെ കയറാൻ അല്ലേ?
രണ്ടര മൂന്നൊക്കെ മൂന്നെന്തായാലും കിട്ടും.
എന്തായാലും കയറും.
എന്തായാലും കയറും.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ ഫുൾ ലോൺ കയറേണ്ടതാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഫുൾ ലോണ് കയറും.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, അടുത്തത് നല്ലൊരു റിറ്റ്സ് കാണിച്ചു തരാം. ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇത് ഏതാ മോഡൽ?
ഇത് 2015 മോഡൽ.
15 ആണ്.
ആ,
2015 മോഡല് സ്വിഫ്റ്റ് ആണ് കേട്ടോ.
LDI ആണ് കേട്ടോ.
LDI ആണ്, അതായത് ഡീസൽ വണ്ടിയാണ്. മോഡൽ കൂടുതലാണെന്നുള്ളൂ. ഇതിൽ പവർ വിൻഡോസ് ചെയ്തിട്ടുണ്ടോ?
2015.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, നഷ്ടമൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇത് 1.50.
1.50.
ആ,
ഓക്കെ, 1,50,000 കിലോമീറ്റർ ഓടിയ 2015 മോഡൽ LDI വണ്ടി.
ഉണ്ട്.
കമ്പനി എങ്ങനെ വിട്ടോ അങ്ങനെ തന്നെ ഉണ്ട്.
റീ ആണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ഇതും കർണാടകയാണോ?
ആ, കർണാടക റീ ആണ്.
ഓക്കെ, കർണാടക റീ ആയ വണ്ടിയാണ് കേട്ടോ. വണ്ടി അത്യാവശ്യം ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒന്നും കുഴപ്പമില്ല. റീ ആണ്, നിങ്ങൾ ചെക്ക് ചെയ്തോളാം. കിലോമീറ്റർ ജെനുവിൻ ആണോ നോക്കിക്കോളുക. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ? മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ല. ഗ്ലാസ് മാറിയില്ല, അപാധയൊന്നുമില്ല.
വേറെ ഒരപാകതയില്ല. അടിപൊളി. എന്താ റേറ്റ്?
ഇത് 3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം രൂപ. 15 മോഡൽ LDI കേട്ടോ. റീ ആയതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ 3 ലക്ഷം ഒന്നും കൊടുക്കണ്ട, രണ്ടേ സംതിങ്ങിന് നിങ്ങൾക്ക് തരും അല്ലേ?
ഓക്കെ, ആ കയറും.
ഓൾമോസ്റ്റ് നല്ല ലോണും കയറില്ലേ? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, അതെ, ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളും. മോഡൽ കൂടിയ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ലോണിൻ്റെ കാര്യത്തിൽ എന്തായാലും മാക്സിമം കിട്ടും. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കിലോമീറ്റർ കൂടുതൽ ഓടിയ വണ്ടികൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതാണ്. ഇനി ഇതാണെങ്കിലോ i10.
ഇത് 2011 model i10.
i10, പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി. 11 ഓടിയതോ? ഓട്ടം 1.25.
ഓട്ടോ 1.25.
പെട്രോളാണ് കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് പിന്നെ കാര്യമായ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
പെട്രോളാണ് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്.
അതെ അതെ. 1,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണറാ?
രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണറാ അല്ലേ? ഓക്കെ. ഇതിൻ്റെ ഇന്റീരിയർ അടിപൊളി കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് Magna.
Magna. AC power steering, two door പവറിൻ്റെ സാധനങ്ങളൊക്കെ വരും. വേറെ അപാകതകൾ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
പിന്നെ ഇതിൽ വേറൊരു ഗുണമുണ്ട്, 4 പുതു പുത്തൻ ടയറും ഉണ്ട് അല്ലേ?
ആ, പുതിയ ഡയറക്റ്റാണ്.
അതെ അതെ. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75. 2011 മോഡല് i10 Magna, clean വണ്ടിയാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്റീരിയറും എക്സ്റ്റീരിയറും അടിപൊളിയാണ്. ബാക്കി എഞ്ചിൻ വൈസ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. പ്രൈസ് 1.75 അല്ലേ?
അതെ, 1.75.
കുറയാണ്ടല്ലോ അല്ലേ?
ആ, എന്തേലും ചെറുത്.
11 ആയതുകൊണ്ട് ലോണും കയറണ്ടല്ലേ?
ആ, കയറും കയറും വണ്ടി.
ഓക്കെ, എന്തായാലും ഒരു 1.5 ലക്ഷം റുപ്യനുള്ളിലൊക്കെ ലോണും കിട്ടും അല്ലേ?
അതെ അതെ, കിട്ടും.
പിന്നെ ഈ ലോൺ കിട്ടാന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഫിനാൻസ് ആയിരിക്കും കേട്ടോ. ബാങ്കൊന്നും കിട്ടൂല. മഹീന്ദ്ര അല്ലേ?
മഹേന്ദ്ര.
അല്ലെങ്കിൽ ശ്രീറാം അങ്ങനത്തെ അല്ലേ കിട്ടുള്ളൂ?
അതേ കിട്ടുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ നോക്കിക്കോളൂ, 1,75,000 രൂപയ്ക്ക് ഇതെടുക്കാം. ഇനി ഒരു ഡിസൈറും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ന്യൂ ഷേപ്പ് വണ്ടി.
ഏതാ മോഡല്?
2016 മോഡൽ.
16ആണ്, ലാസ്റ്റ് വണ്ടിയാണല്ലേ?
അതെ
ഇതിലും 4 അപ്പോളോന്റെ പുത്തൻ ടയർ. എനിക്കൊന്നും ഓടിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ. നല്ല ടയറാ, പുതിയ ഫ്രഷ് ഇട്ടാണ്, ഓടിയിട്ടില്ല.
ആ അതെ അതെ. ഇത് 16-അല്ലേ പറഞ്ഞേ?
ആ 16 മോഡൽ.
ഡീസലാ?
ആ ഡീസൽ.
ഓടിയതോ?
ഓടിയത് 1.20, 1,20,000.
1.20. VDI ആണോ?
VDI.
VDI അല്ലേ? മിഡിൽ ഓപ്ഷനിലുള്ള വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ സീറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സീറ്റൊക്കെ കവറൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി വിട്ടത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ട്, ഒന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും
അല്ല, എക്സ്ട്രാ മറ്റേ സീറ്റ് കവർ ഇട്ടിട്ടുണ്ട്.
അല്ല, സീറ്റ് കവർ മാത്രം അല്ലേ?
എക്സ്ട്രാ ഇട്ടിട്ടുള്ള വേറെ ഒന്നും ചെയ്തില്ല.
അതെ അതെ. പിന്നെ മ്യൂസിക് സിസ്റ്റം ഒന്നും മാറിയിട്ടില്ല. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല അല്ലേ? അതെ അതെ. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, മെയിൻ ക്ലാസ്സും മാറിയില്ല.
സിംഗിൾ ഓണറാ?
സിംഗിൾ അല്ല, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ. ലോണും മാക്സിമം കയറ്റാം അല്ലേ?
ആ മാക്സിമം 5 ലക്ഷം റുപ്യ കൊടുക്കാം.
എന്താ പ്രൈസ് എത്രയാ? 5 ലക്ഷം രൂപ, 16 വണ്ടി ലോൺ കിട്ടും.
4.5 വരെ ലോൺ കിട്ടും. 4 ലക്ഷം രൂപ വരെ ലോൺ.
5 ലക്ഷം ഒന്നും കൊടുക്കണ്ട. ഇക്ക അങ്ങനെയൊക്കെ പറഞ്ഞാലും അല്ലേ, 4 സംതിങ്ങിന് കൊടുക്കില്ല നിങ്ങൾ?
ആ അത് ചെയ്യാം, ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ ലോണും കൂടെ അപ്പോൾ ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ 16 VDI ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞാനിക്കാരൻ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, നോക്കിക്കോളൂ. അപ്പോൾ ഇവരുടെ ഷോറൂമിന്റെ പുറത്തായിട്ട് കുറച്ച് വണ്ടികൾ നിർത്തിയിട്ടുണ്ട്, റോഡിന്റെ തൊട്ട് സൈഡിലാണ് കേട്ടോ. അപ്പോൾ എന്നാലും വണ്ടി പോകുന്നതിന് നല്ല സൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ നല്ല സൗണ്ടാ.
മാക്സിമം നമ്മളതൊക്കെ കളഞ്ഞു തരാം, കാരണം ബസ്സുകാരുടെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഹോണടി കൊണ്ട് രക്ഷയില്ല. ഇത് ശരിക്കും ഏതാ മോഡൽ സാൻഡ്രോ?
ഇത് 2011 മോഡൽ.
11ആണ്.
ആ 11 സാർ.
ഓക്കെ, അത്യാവശ്യം മോഡൽ കൂടിയ ഒരു സാൻഡ്രോ ആണ് കേട്ടോ. 2011 മോഡലാണ്. ഇത് GLX അല്ലേ? സിഗ്ന GLX വരുന്ന വണ്ടിയാണ്.
ആ ശരി.
പിന്നെ ഓടിയതോ?
കൂടിയത് 1.20.
1,20,000 കിലോമീറ്റർ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. പിന്നെ AC power steering, 2 door power window അല്ലേ?
2 ഇല്ല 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 ഇല്ല, അപാകതകളൊന്നും.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 1.5-ക്ക് കൊടുക്കാം.
1.5 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
പിന്നെ എന്തായാലും മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
ആ മോഡൽ കൂടെയാണ്.
മാക്സിമം നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളതിൻ്റെ മാക്സിമം കുറച്ച് തരും. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്, നെഗോഷ്യബിൾ ആണ്, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒരു അൾട്ടോ ആണെങ്കിലോ?
2014 മോഡൽ.
14ആണ്.
ആ
ആ 14 മോഡൽ അൾട്ടോ വേണ്ട. ഇത് ഓടിയതോ?
VXI ആണ് കേട്ടോ, VXI.
ഏതാ?
ആ 2014 മോഡൽ.
VXI ആണല്ലേ? ആ 14 മോഡൽ VXI ആണ്. ഓടിയത് എത്രയാ?
1.7 ഓടിയത്.
1.7. അതായത് 14-ലിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടി, AC power സ്റ്റിയറിംഗും 4 ഡോർ അല്ല 2 ഡോർ പവർ വിൻഡോ അല്ലേ?
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് 1.17 കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ അതെ അതെ. പിന്നെ ആ രണ്ടാമത്തെ ഓണർ.
സിംഗിൾ ഓണറാ? സിംഗിൾ ഓണറാ? രണ്ടാമത്തെ അല്ലേ? ഓക്കെ, സെക്കൻഡ് ഓണറാണ് കേട്ടോ. വണ്ടി പക്ഷെ നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് നമുക്ക് എന്തൊക്കെയാ പ്രൈസ്?
ഇത് 2 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപയ്ക്ക് 14 വണ്ടി എടുക്കാം. അതും നീറ്റ് വണ്ടി, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ഒരു 1.5 മേലെ ലോണും കയറും അല്ലേ?
ആ കയറും.
മാക്സിമം നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ ഫിഗോ?
ഇത് 2012 മോഡൽ ഫിഗോ.
12ആണ്, ലാസ്റ്റ് വണ്ടിയിൽ ഒന്നാണ്.
അതെ.
ഓക്കെ, 2012 മോഡൽ ഫോർഡ് ഫിഗോ ആണ് കേട്ടോ. ഫിഗോ ഡീസൽ അല്ലേ?
ആ, ഡീസലാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.7.
1,07,000 കിലോമീറ്റർ.
7,000 കിലോമീറ്റർ ഓടി.
ആണല്ലോ, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് ട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ ഭാഗങ്ങളും മോശമില്ല അല്ലേ?
ആ, എല്ലാ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, മൈലേജ് ഒക്കെ കിട്ടൂലേ?
ആ, മൈലേജ് കിട്ടും അതിന്. മൈലേജ് നല്ല മൈലേജാണ്.
ഇത് അതെ അതെ, വേറെ അപാകതയായിട്ടൊന്നുമില്ലല്ലോ.
ആ, ബാധ്യം കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ. പിന്നെ മെയിനായിട്ട് ഡീസൽ വണ്ടി നോക്കുന്നവർ ഇത് മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാം.
ആ, ശരി. ആ, ഇത് 1.30.
എത്രയ്ക്ക് കൊടുക്കാം? 1,30,000. 1,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2012 ഫോർഡ് ഫിഗോ കിട്ടും. ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്. ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. പഴയ വണ്ടിയാണല്ലേ?
അതെ.
വീണ്ടും വീണ്ടും പറയുന്നു, ലോണും മാക്സിമം കയറി തരും കേട്ടോ. അതെ, ഇതാണെങ്കിലോ?
ഇത് 2017 മോഡല് ഡാറ്റ്സൺ റെഡിഗോ.
17 ഡാറ്റ്സൺ റെഡിഗോ അല്ലേ? ഇത് ഓടിയതൊക്കെയോ?
ഇത് ആകെ 38,000 ഓടിയിട്ടുള്ളൂ.
ആ, 38 ഓടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ അതെ, മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ ആണ്.
സിംഗിൾ അല്ല, അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ വേറെ അപാകതകളായിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.10-ന് കൊടുക്കാം.
2,10,000 രൂപയ്ക്ക് 2017 ലോ കിലോമീറ്റർ ഉണ്ട് ഇല്ല? മാനുവൽ അല്ലേ?
ആ, മേനു 1.55 IDB insurance ഒക്കെ ഉണ്ട്.
ആ, ഇൻഷുറൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ, അതെന്തായാലും 1.5 ലക്ഷം രൂപ ലോൺ കിട്ടും.
അപ്പോൾ 1.5 ലക്ഷം റുപ്യ എല്ലാവരും ലോണ് കിട്ടും.
അപ്പോൾ ഒരു 1 2 10 എന്നുള്ളതൊക്കെ കുറയൂലേ?
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, പ്രശ്നമല്ല.
അതെ അതെ, നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും കേട്ടോ.
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതായത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കുറയ്ക്കാവുന്നതിൻ്റെ മാക്സിമം കുറച്ച് കൊടുക്കണം, അത് മെയിൻ സാധനം.
ആ ആ ആ ആ
ഓക്കെ, 2,10,000-ന് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
ഇത് 2013 മോഡല് VDI സ്വിഫ്റ്റാണ്.
അവസാനത്തെ വണ്ടി 13 മോഡൽ VDI ആണ്, Swift ആണ് കേട്ടോ. അത് ന്യൂ ഷേപ്പ് ആണ്.
അതെ
ഇതിൻ്റെ അകത്ത് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. നാല് നല്ല കട്ടയുള്ള ടയറും ഉണ്ടല്ലേ?
അതെ അതെ, ടയറുണ്ട്.
ഇത് ഓടിയത് എത്രയാ?
ഇത് 1.20.
1.20. ഈ 13 1.20 ജെനുവിൻ ആണോ? ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
എന്നാ ഹിസ്റ്ററി എടുക്കാം നമുക്ക്, ഹിസ്റ്ററി എടുക്കാം, പ്രശ്നമില്ല.
എടുക്കാം അല്ലേ? നിങ്ങൾ എടുത്തിട്ടില്ല.
ഇല്ല, നമ്മൾ എടുത്തിട്ടില്ല.
ഓക്കെ, അപ്പം എന്തായാലും ചെക്ക് ചെയ്യണം കേട്ടോ, നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളേ.
ഹിസ്റ്ററി എടുക്കാം. അതെ അതെ അതെ, നമ്മൾ ഹിസ്റ്ററി എടുത്തിട്ടില്ല.
13 വണ്ടിയാണ്. ആ
2013 മോഡലാണ്, VDI.
ആ, വേറെ അപാകതയൊന്നുമില്ലല്ലോ?
അപ്പോൾ ആദ്യം റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് പ്രൈസ് എത്ര വരുന്നത് ഇപ്പോൾ?
ഇത് 3.50.
3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതെ
അടിപൊളി. 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2013 മോഡല് വണ്ടി എടുക്കാം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മൂന്നൊക്കെ ലോൺ കയറില്ലേ?
അതെ, കയറും 3 ലക്ഷം രൂപ.
കയറുമോ? നോക്കിക്കോളൂ, മാക്സിമം നിങ്ങൾക്ക് ലോണും ചെയ്ത് തരും. അപ്പോൾ എന്നാലും കുറേ നേരം കൊണ്ട് കുറേ ചെറിയ വണ്ടികൾ കാണിക്കുന്നല്ലേ. അപ്പോൾ ഒരു വലിയ വണ്ടി കാണിച്ചു തരാം. ഇന്നോവയാണ്. ഇന്നോവ ഏതാ മോഡല്?
ഇത് 2012 മോഡല്, 12 V.
12ആണ്. 12 മോഡല് V ആണ് അല്ലേ? ഇതെനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനോ ടയറൊക്കെ ചെയ്താ അല്ലേ?
അതെ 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 അതെ.
അലോയ് വീലും ടയറൊക്കെ മാറ്റി ചെയ്താണ്.
അല്ലല്ല, അത് ഒറിജിനലാണ്.
ഇതിൽ വരുന്നുണ്ട്.
വിക്ക് ഒറിജിനൽ അലവിയിൽ വരും.
ആ, 12-ന് ഈ വീൽ തന്നെയാണ് വരുന്നത് അല്ലേ?
12 വി ആണ്. ആ,
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ല വണ്ടി.
നല്ല വണ്ടിയാണ്.
ആ,
മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ഇത് റിയ.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ആ, ഇതിപ്പോ പേപ്പർ ആയതല്ലേ?
ആ, പേപ്പർ ആയതാണ്, റീ ആയതാണ്, ഇവിടെ നമ്പർ ആയതാണ്.
ആ, 12-ല് എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
വി ആണോ സെഡ് ആണോ?
ഇത് വി.
വി.
ഓടിയത് എത്രയാ?
ഓടിയത് 1.80.
1.80. ഓക്കെ, ചെക്ക് ചെയ്യാൻ ഹിസ്റ്ററി കിട്ടുമോ?
ആ, ഹിസ്റ്ററി കറക്റ്റാണ്.
ജെനുവിൻ ആണ്. ഓക്കെ, അപ്പോൾ 1.80 ഓടിയ 2012 മോഡൽ ജെനുവിൻ കിലോമീറ്റർ ഉള്ള വണ്ടി.
ആ, ഒന്ന് എൺപത്.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും നല്ല കട്ട ടയറുണ്ട്. മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് അല്ലേ?
ആ, റീപ്ലേസ്.
വേറെ ഒരു അപാകതയില്ലല്ലോ?
അപ്പോൾ അതൊന്നുമില്ല, വണ്ടി ഇങ്ങനെ ഓടി വന്നതാണ്. ആകെ ചളിയും കാര്യങ്ങളും സർവീസും കാര്യങ്ങളും ചെയ്തിട്ടില്ല.
ആ ആ അതായത് ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒന്നും ചെയ്യാത്ത ഈ കണ്ടീഷൻ ഇതാണ്.
ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ആ കണ്ടീഷൻ സർവീസ്.
അത് അടിപൊളി കേട്ടോ. അതായത് വേറെ ഡെന്റോ പൊട്ടലോ സ്ക്രാച്ചസ് ഒന്നുമില്ല. നല്ല ചെളിയുണ്ട്. അതിപ്പോൾ ഓടി വന്നതായതുകൊണ്ടാണ്, നല്ല മഴയാണ്. എന്താ പ്രൈസ്?
6.75-ന് കൊടുക്കാം. 6,75,000 കൊടുക്കാം.
6,75,000 രൂപ. കുറയാണ്ടോ?
ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. വണ്ടി കണ്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് അനുസരിച്ചൊക്കെ ചെയ്യാം.
കുറച്ച് കൊടുക്കാം. ആ, ചെയ്യാം അല്ലേ? ഓക്കെ, 6,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഇന്നോവ, അതും വി ഓപ്ഷൻ വണ്ടി എടുക്കാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഇത്രയധികം വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്തത് നമ്പർ കൊടുത്തിട്ടുണ്ട്. VK USED CARS അല്ലേ?
VK use.
VK USED CARSിന്റെ exact location നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് തുറക്കൽ ബൈപ്പാസ് റോഡ്, വാപ്പുട്ടി എം നേരെ ഫ്രണ്ടിൽ, എ മോട്ടോഴ്സിന് നേരെ ഫ്രണ്ടിലാണ്.
ആ ആ എ മോട്ടോസിന്റെ നേരെ മുമ്പിൽ അല്ലേ? അതായത് മഞ്ചേരി ടൗണിന്റെ നടുക്ക് തന്നെ കേട്ടോ. ഒന്നും അറിയാനില്ല, നേരെ ഇങ്ങ് വന്നാൽ മതി.
അതന്നെ, ബൈപ്പാസാണ്, ബൈപ്പാസാണ്.
ആ, ബൈപ്പാസ് തന്നെ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടികൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ പറഞ്ഞതിൽ നിന്നൊക്കെ മാക്സിമം കുറയ്ക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം കുറച്ച് തരും കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം. ഓക്കെ.
അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.